നാളെ അതല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ തന്നെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, അതായത് സർവേയും ഭൂരേഖ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളുടെ വീടുകളിലേക്ക് ഉദ്യോഗസ്ഥർ എത്തിച്ചേരും. എല്ലാ വില്ലേജുകളിലും ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് സംസ്ഥാന സർക്കാരിൻ്റെ റവന്യൂ വകുപ്പിൻ്റെ വലിയൊരു പ്രവർത്തനം ഇപ്പോൾ നമ്മളുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. 2022 നവംബർ മാസം 1-ാം തീയതി തുടക്കം കുറിച്ച ഈ പദ്ധതിയിൽ ഈ വർഷം 2025 നവംബർ മാസം 1-ാം തീയതി മുതൽ ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കിയ വീടുകളിലേക്ക് അല്ലെങ്കിൽ അവരുടെ സ്ഥലങ്ങൾക്ക് കൃത്യമായിട്ട് പ്രോപ്പർട്ടി കാർഡുകൾ വിതരണം ചെയ്തു തുടങ്ങും. ഭൂമി കാർഡ് എന്ന രീതിയിൽ വിതരണം ചെയ്യുന്ന ATM രൂപത്തിലുള്ള കാർഡിൽ QR കോഡുകളുണ്ടാകും, 10 അക്ക നമ്പറുണ്ടാകും. ഈ നമ്പർ ആയിരിക്കും ഇനി പ്രധാന രേഖയായിട്ട് നമ്മൾ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. അതായത് വിവിധ ആപ്ലിക്കേഷനുകൾ കൊടുക്കുന്ന സമയത്ത് ഈ നമ്പർ ഒന്ന് കൊടുത്തു കഴിയുമ്പോൾ തന്നെ നമ്മളുടെ കൃഷിസ്ഥലവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മളുടെ വസ്തുവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, രേഖകൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നു. ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളുണ്ടാകും. നിലവിൽ RTK അതോടൊപ്പം തന്നെ ETS പോലുള്ള അത്യാധുനിക മെഷീനുകൾ ഉപയോഗിച്ചാണ് ഇപ്പോൾ ഡിജിറ്റൽ റീസർവേ നടന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ നമ്മളുടെ വില്ലേജുകളിലും റീസർവേ എത്തിച്ചേരും. അതിനു മുൻപ് തന്നെ സർവേ സഭകൾ വിളിച്ചു ചേർക്കപ്പെടും. ഈ സർവേ സഭകൾ ഗ്രാമസഭകൾ എന്ന രീതിയിൽ തന്നെയാണ്. അതായത് നമുക്ക് കൃഷിസ്ഥലത്തിൻ്റെ ഡിജിറ്റൽ റീസർവേ ആരംഭിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എന്തെല്ലാം രേഖകൾ നമ്മൾ കയ്യിൽ കരുതണം, ഉദ്യോഗസ്ഥരെ കാണിക്കേണ്ടത് എന്തെല്ലാം രേഖകളാണ്, അതോടൊപ്പം തന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള അടിസ്ഥാന വിവരങ്ങളൊക്കെ ആയിരിക്കും. അതായത് നമ്മുടെ സംശയങ്ങൾക്കുള്ള മറുപടിയായിരിക്കും ഉദ്യോഗസ്ഥർ നൽകുക. അതിനുശേഷം നമ്മുടെ സ്ഥലം ഡിജിറ്റലായിട്ട് അളന്ന് തിരിക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥർ എത്തിച്ചേരുകയും ചെയ്യും. പിന്നീട് നമ്മുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട അതിർത്തി തർക്കങ്ങളൊന്നും തന്നെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി കൃത്യമായിട്ടുള്ള പരിശോധനകളാണ് ഇവിടെ നടത്തപ്പെടുന്നത്. അതുമാത്രമല്ല, നമ്മളുടെ സ്ഥലത്തിൻ്റെ അതിര് കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർക്ക് കാണുന്ന രീതിയിൽ തെളിച്ചിടുക, എന്തെങ്കിലുമൊക്കെ അടയാളങ്ങൾ സ്ഥാപിക്കാനുണ്ടെങ്കിൽ അത് സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട രേഖകൾ, പട്ടയമാണെങ്കിൽ പട്ടയം, ആധാരമാണെങ്കിൽ ആധാരം, അതോടൊപ്പം തന്നെ നമ്മളുടെ കരമടച്ച രസീത് ഉൾപ്പെടെയുള്ള രേഖകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ കൈവശം എടുത്തു വെക്കുക കൂടി ചെയ്യുക. ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്ന സമയത്ത് അത് കാണിക്കുക കൂടി വേണം. അപ്പോൾ ഡിജിറ്റൽ റീസർവേ ഒരു വില്ലേജിൽ പൂർത്തിയാകുന്ന ശേഷം നമുക്ക് ഇതിൻ്റെ സർവേയുടെ വിശദാംശങ്ങളെല്ലാം അറിയുന്നതിന് വേണ്ടി പ്രത്യേക വെബ്സൈറ്റ് ഉണ്ട്. അവിടെ നമുക്കിത് പരിശോധിക്കാം. എന്തെങ്കിലുമൊക്കെ ആക്ഷേപങ്ങളുണ്ട് എങ്കിൽ പരാതി നൽകുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. ഇതെല്ലാം തന്നെ സർവേ സഭയിലൂടെ നമ്മളെ കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. അതിനുശേഷമാണ് നമുക്ക് ഭൂമി കാർഡ് ലഭിക്കുക. വസ്തുവുമായി ബന്ധപ്പെട്ട കാർഡ് ലഭിക്കുന്നത് ഈ 2025 നവംബർ മാസം 1-ാം തീയതി മുതലായിരിക്കും. ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കിയ മേഖലകളിലാണ് ആദ്യം ഇതിൻ്റെ വിതരണം നടക്കുന്നത്. നമ്മൾ മുൻപ് പറഞ്ഞ പോലെ സവിശേഷ തിരിച്ചറിയൽ നമ്പർ ഉൾപ്പെടെ ഈ കാർഡിനുണ്ടാകും. പിന്നീട് വരുമാന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം ബാധ്യതാ സർട്ടിഫിക്കറ്റ്, കൈവശാവകാശ സർട്ടിഫിക്കറ്റുകൾ, അതോടൊപ്പം നമ്മളുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു കാർഡിലുണ്ടാകും. സ്ഥലത്ത് മറ്റെന്തെങ്കിലുമൊക്കെ കെട്ടിടങ്ങളോ നിർമ്മിതികളോ ഉണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ, സ്ഥലവുമായി ബന്ധപ്പെട്ട് സ്ഥലത്തിൻ്റെ ആകെ വിസ്തീർണം, അതോടൊപ്പം തന്നെ survey number, block number, sub division number, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം തന്നെ ഈ നമ്പർ ഒന്ന് പരിശോധിച്ച് കഴിയുമ്പോൾ തന്നെ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാകുന്ന രീതിയിലായിരിക്കും ഇത് ക്രമീകരിക്കുക.
പിന്നീട് ഇപ്പോൾ ലഭിക്കുന്ന ഈ property card ഒരു മാസ്റ്റർ കാർഡ് എന്ന രീതിയിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ നമ്മളുടെ വിവരങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുള്ള ഒരു രേഖയാക്കി മാറ്റുകയും ചെയ്യും. അത് പിന്നീടുള്ള കാര്യമാണ്. ആദ്യഘട്ടത്തിൽ നമുക്ക് property card എന്ന രീതിയിൽ തന്നെയായിരിക്കും ഈ കാർഡ് ഇഷ്യൂ ചെയ്ത് ലഭിക്കുക. ഇനി digital re survey സംസ്ഥാന വ്യാപകമായിട്ട് നടക്കുമ്പോൾ നമ്മളുടെ വസ്തുവും അളക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥരെത്തുമ്പോൾ നമ്മുടെ സഹകരണം പരിപൂർണമായിട്ട് ആവശ്യമാണ്. ഉദ്യോഗസ്ഥർ വിളിക്കുന്ന സമയം തന്നെ അവിടേക്ക് എത്തിച്ചേരുന്നതിന്, കൃത്യമായിട്ട് നമ്മുടെ അതിരുകൾ കാണിച്ചു കൊടുക്കുന്നതിന്, കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറയുന്നതിന്, രേഖകൾ കൊടുക്കുന്നതിന്, ഇവയെല്ലാത്തിനും നമ്മളുടെ ഭാഗത്തുനിന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുശേഷം ഏറ്റവും സുതാര്യമായ കൃത്യതയുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഒരു റിപ്പോർട്ടായിരിക്കും പിന്നീട് നമുക്ക് ലഭിക്കുക. അത് ഡിജിറ്റലായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യും. അതോടൊപ്പം തന്നെ രജിസ്ട്രേഷൻ വകുപ്പ്, അതോടൊപ്പം തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, അതോടൊപ്പം തന്നെ സർവേ ഡിപ്പാർട്ട്മെൻറ്റ്, ഇങ്ങനെയുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ എല്ലാ രേഖകളും ഒരൊറ്റ കുടക്കീഴിൽ എൻ്റെ ഭൂമി പോർട്ടലിലൂടെ പിന്നീട് നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് പൂർണ്ണമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും അറിയിപ്പ് ഷെയർ ചെയ്തിരിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.